Marunadan Malayali ഉടമ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റു. Thodupuzha mangattukavala വെച്ചാണ് മർദ്ദനമേറ്റത്. മൂന്ന് പേർ ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. shajan skaria ജില്ലാ ആശുപത്രിയിൽ ചികിത്സയും തേടി. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകണം. shajan skaria ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. അതിനുശേഷം അദ്ദേഹം പരിക്ക് ഗുരുതരമൊന്നുമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. സാഗർ ശരിയാണ്. സാഗർ, ആരാണ്? മൂന്നംഗ സംഘമാണെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തെങ്കിലും കാരണങ്ങൾ വ്യക്തമാകുന്നുണ്ടോ?
രഞ്ജിത്ത്, ഈ marunadan malayali ഉടമ ഷാജൻ സ്കറിയയ്ക്ക് തൊടുപുഴയിൽ വെച്ചാണ് ഇന്ന് വൈകുന്നേരത്തോടെ മർദ്ദനമേറ്റത്. വാഹനത്തിൽ പിന്തുടർന്നെത്തിയ ഒരു സംഘമായിരുന്നു ഷാജനെ മർദ്ദിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. തൊടുപുഴയ്ക്കടുത്ത് മുതലക്കോടത്ത് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴിയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. mangattukavala എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഇത്തരത്തിൽ ഷാജനെ ഒരു സംഘം ആളുകൾ മർദ്ദിച്ചത്. ഈ പരിക്കേറ്റ ഷാജൻ സ്കറിയയെ തൊടുപുഴയിൽ തന്നെയുള്ള ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് എത്തിയാണ് ഷാജനെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ഷാജന് പരിക്ക് ഗുരുതരമല്ല. എന്നാലും മൂക്കിനും ചുണ്ടിനും ഉൾപ്പെടെ ഷാജന് പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലാ ആശുപത്രിയിൽ നിന്ന് തൊടുപുഴയിൽ തന്നെയുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഷാജനെ മാറ്റിയിട്ടുണ്ട്. ഷാജന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഒരു മൂന്നംഗ സംഘമാണ് വാഹനത്തിലെത്തിയത്. ഇവരാണ് മർദ്ദിച്ചതെന്നാണ് പോലീസ് പ്രാഥമികമായി നൽകുന്ന വിവരം. ഷാജൻ ഇതിനു മുമ്പ് നൽകിയ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വൈരാഗ്യമാണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിന് കാരണമെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഷാജന്റെ വിശദമായ മൊഴിയെടുത്ത ശേഷം കേസെടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. രഞ്ജിത്ത്,
ഈ മർദ്ദിച്ചവരെ കുറിച്ച് പോലീസിന് എന്തെങ്കിലും ധാരണയുണ്ടോ സാഗർ? ഇവർ പിന്തുടർന്ന് വന്ന് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പോലീസ് അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടോ? ഈ ഷാജന്റെ മൊഴിയടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
ഷാജന്റെ മൊഴിയടക്കം രേഖപ്പെടുത്തുന്ന നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടെന്നാണ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചത്. ഈ മർദ്ദിച്ചവരെ കുറിച്ച് വ്യക്തമായ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുമ്പ് തൊടുപുഴയിൽ നിന്നുള്ള ഒരു വാർത്ത മറുനാടൻ മലയാളി യൂട്യൂബ് ചാനലിൽ വന്നിരുന്നു. ആ വാർത്തയ്ക്ക് ചെയ്തതിനുള്ള ഒരു വൈരാഗ്യത്തിലാണ് ഇത്തരമൊരു മർദ്ദനം നടന്നതെന്നാണ് പോലീസ് പ്രാഥമികമായി നൽകുന്ന വിവരം. എന്നാൽ മർദ്ദിച്ചവരെ കണ്ടെത്തണമെന്നും അതിനായുള്ള തിരച്ചിൽ തുടങ്ങിയെന്നുമാണ് തൊടുപുഴ പോലീസ് അറിയിച്ചിരിക്കുന്നത്. മർദ്ദിച്ചവരെ ഷാജന് മനസ്സിലായോ, ആളെ കണ്ടാൽ തിരിച്ചറിയാമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഷാജനിൽ നിന്ന് പോലീസ് ചോദിച്ചറിയുന്നുണ്ട്. എന്നാൽ ഈ മൂക്കിൽ നിന്ന് ഉൾപ്പെടെ രക്തം വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഷാജനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ജില്ലാ ആശുപത്രിയിൽ നിന്നും സ്വകാര്യ ആശുപത്രിയിലേക്ക് പോലീസ് ഇടപെട്ട് തന്നെയാണ് ഷാജനെ മാറ്റിയത്. അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷമാകും ഷാജന്റെ മൊഴിയെടുത്ത് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുക. എന്തായാലും ഷാജനെ മർദ്ദിച്ചവരെ കണ്ടെത്താനുള്ള നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. രഞ്ജിത്ത്.
സാഗറാണ് വിവരങ്ങൾ പങ്കുവച്ചത്. മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയയാണ് തൊടുപുഴയിൽ വെച്ച് മർദ്ദിച്ചത്. അതിൻ്റെ വിശദാംശങ്ങളാണ് സാഗർ പങ്കുവച്ചത്. തിരിച്ചു വരാം.